എൻ്റെ കയ്യിലിരിക്കണത്.
അതോ
പപ്പാൻ അങ്ങനെ ഞാനാക്കി വെച്ച് ആക്കി വെച്ചേക്കാം.
പപ്പാൻ്റെ ഫ്രണ്ട്സൊക്കെ കണ്ട എന്ത് പറയും?
ഒന്നും പറയില്ല.
സുന്ദരനായിട്ടുണ്ടല്ലോടാന്ന് പറയില്ലേ?
നല്ല പൗഡർ ഇവിടെ കൊത്തും, എന്നിട്ട് ഇവിടെ നിന്ന് ഞാൻ അവിടേക്ക്.
അയ്യേ, നമ്മുടെ മേക്കപ്പ് സാധനങ്ങളൊക്കെ കേട് വരുത്തും നീ ഇപ്പം മൊത്തത്തിൽ.
ഇല്ല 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 മാമി വിഷമിക്കണ്ട.
അമർത്താണ്ടാക്ക്. പപ്പാൻ്റെ പരവരാന്നുള്ള മുഖത്ത് തട്ടിയിട്ടേ അത് പിന്നെ മമ്മിക്ക് ഉപയോഗിക്കാൻ പറ്റാണ്ടാവണ്ട.
ഇനി ഈ സൈഡ് കുറച്ച് നല്ല ആക്കണ്ടേ. അപ്പാ ഈ പൗഡർ കുറച്ച് നല്ല കട്ടിയുള്ള പൗഡറാണ്, അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കണം.
ബ്ലഷ് ഇട്ട് കൊടുക്കടി.
അപ്പം ഞാൻ കൈ വെച്ചാക്കി, അപ്പം അത് ഉടഞ്ഞു പോയി.
ആ എന്താ പുരുകട്ട് കൊടുത്തിരിക്കുന്നത്? കുറച്ചുകൂടി വാലിട്ട് കൊടുക്കായിരുന്നു, കൺമഷി ഇട്ട് കൊടുക്കായിരുന്നു.
ഇനി ഞാൻ കണ്ണിലിട്ട് കൊടുക്കും. ഈ കണ്ണില് അതൊക്കെ ഞാൻ ഇട്ട് കൊടുക്കണേ ഉള്ളൂ.
ആ
പപ്പ ഒക്കെ കാണുന്നു. ഈ മീശ എന്താ
അത് മീശയൊക്കെ കൊമ്പ മീശയാക്കി വിട്.
അത് ഞാൻ ഇങ്ങനെ ആക്കിയാ. ഇനി അടുത്ത സ്പോഞ്ച്.
സ്പോഞ്ച്, നെക്സ്റ്റ് സ്പോഞ്ച് കൊണ്ട്.
അപ്പൊ പൗഡർ കുറച്ചും കൂടി ആയി കൊടുക്കാം.
എന്താ പെട്ടെന്ന് വെളുത്തല്ലോ അപ്പ.
നിക്ക്, എവിടെ പോയി മറ്റേ സാധനം?
ഏത് നിനക്കല്ലേ ഞാൻ തന്നത്?
പപ്പ ഒന്ന് കൈ പൊക്കുവോ? ആ അത് ഞാൻ ഇവിടെ എടുത്തു വെച്ചു. ആ അതവിടെ ഉണ്ട്.
ഇന്ന് ഇതുകൊണ്ടൊരു താജ്മഹൽ പണിയും അല്ലേ?
പറഞ്ഞ അങ്ങനെ എപ്പോഴും ഉണ്ടാവണം.
ഇത്രയും പൗഡർ ഇടാൻ മാത്രം പപ്പ എന്താണ് കട്ട കറുപ്പനായില്ലേ?
പപ്പനെ വെളുപ്പിക്കാൻ വേണ്ടിയല്ലേ ഇങ്ങനെ പൗഡർ ഇട്ട് കൊടുക്കുന്നു.
ആ മനസ്സിലായല്ലോ, നിങ്ങളപ്പോൾ കറുത്തു എന്നാ പറയണത്.
അയ്യേ മമ്മിയാണ് ശരിക്കും വെളുപ്പ്, ഞാൻ വെറുതെ പപ്പയാണ് വെളുപ്പെന്ന്.
കറക്റ്റ്, മമ്മിയാണ് വെളുപ്പ്. അവൾ പറയണ കറക്റ്റ് കേട്ടല്ലോ നിങ്ങൾ. ഏ
ഈ സ്പോഞ്ച് നല്ലതാണ്.
എൻ്റെ പൊന്നേ,
ആ ബ്ലഷിൻ്റെ ഒന്നും ആവശ്യമില്ല എനിക്ക്, അതൊന്നും ആവശ്യമില്ല.
അതെ ബ്ലഷിൻ്റെ ആവശ്യമില്ല.
ബ്ലഷൊക്കെ എപ്പോഴോ ചെയ്തു കഴിഞ്ഞു ഞാൻ.
എൻ്റെ പൊന്നേ, പപ്പ നല്ല ബ്രൈറ്റ് ആയിടി, ബ്രൈറ്റായി.
റൈറ്റ്.
കൺമഷിയൊക്കെ ഇട്ട് കൊടുക്കിനി.
കൺമഷി ഇനി നമ്മൾ ഇട്ട് കൊടുക്കാൻ പോണ കൺമഷി നിങ്ങളെല്ലാവരും കാണും.
Wow, face super.
ഇനി നിങ്ങളെല്ലാവരും ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്ന കൺമഷി കാണണ്ട. ബ്ലഷ് അവിടെ ഉണ്ട്. ബ്ലഷ് ബ്ലഷ് കൊടുക്കാം.
ഓഫ്,
ബ്ലഷ് കാണാൻ എനിക്കൊന്നും കണ്ണ് കാണില്ല. കൺമഷി
ലിപ്സ്റ്റിക്കൊക്കെ എവിടെ? ലിപ്സ്റ്റിക്കൊക്കെ
ലിപ്സ്റ്റിക്കൊക്കെ ഇവിടെ ഉണ്ട്. എൻ്റെ അമ്മ ഇവിടെ കൺമഷി ഇവിടെ പോയി. അപ്പൊ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. പപ്പാ മമ്മിന്റെ ക്രീമിന്റെ മേലെ കൈ വെക്കണ്ട, അത് ഉടഞ്ഞു പോവും. ഇതാ കൺമഷി ഇവിടെയുണ്ട്. അപ്പൊ ആദ്യം നമ്മൾ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാൻ പോണേ.
ഉം.
നല്ല മണം.
നല്ല മണമുണ്ടോ?
എന്തോ ഒരു മണവും ഇല്ലാത്തത്.
ഒരുപാട് പേക്കിയാ അത് പൊട്ടിപ്പോവും.
ഓ.
തൊട്ടതും ഇതായി. ഇത് കൈ കൊണ്ടാക്കി കൊടുക്കണം. എന്റെ പൊന്നേ, നോക്കിട്ട് കൊടുത്തിരിക്കണ നീറ്റായിട്ട്. വാവ്, ഈ കണ്ണിന്റെ അവിടേക്ക് വെച്ചു കൊടുക്ക്. ഓ, ചിരിച്ച് മയങ്ങണവള്.
അപ്പൊ ഞാൻ കണ്ണിലിട്ട് കൊടുക്കാൻ പോണത്. പപ്പ പേടിക്കണ്ട, ഞാൻ ഞാനില്ല ഇവിടെ.
ഓ,
ഇതൊക്കെ ഞാനുണ്ട്. ലിപ്സ്റ്റിക് ഇവിടെ ഐ ഞാൻ ആക്കിക്കോളാം.
കൈ കൊണ്ട് ഇങ്ങനെ ആക്കുക.
ആദ്യം ഇവിടെയൊക്കെ ഒന്ന് ആക്കട്ടെ. ഉം. ഈ താടിയിൽ കുറച്ചാക്കിയുണ്ട്.
പാടില്ല, മൂക്കിൻ്റെ ഇവിടെ മതി മതി, ഓവറാക്കരുത്.
മൂക്ക് ഞാൻ മതി.
മേക്കപ്പ് ചെയ്ത് പഠിക്കണത് അങ്ങനെയല്ല.
നിക്ക് നിക്ക്, ഈ താടി കുറച്ച് ഇങ്ങനെ ആവട്ടെ. താടി താടിത്തെ ഈ മുടി വെട്ടിയാലേ അത് പോവും, അത് വരുള്ളൂ. ഈ കൺമഷി, ഈ ലിപ്സ്റ്റിക് കുറച്ച് ഞാനും കൂടി ഇടാം.
നല്ല ചന്തല്ലേ ലിപ്സ്റ്റിക്ക്, സൂപ്പർ കളർ.
ഈ ലിപ്സ്റ്റിക് ഞാൻ കൊണ്ടുപോയിക്കോട്ടെ. ഇതിനേക്കാളും നല്ലൊരു ചന്തമുള്ളതാ അത്.
കഴിഞ്ഞ പ്രാവശ്യം നിനക്ക് ഞാൻ ഒന്ന് തന്നല്ലോ,
ഉം, അതും എന്റെ ഉമ്മ കളഞ്ഞു.
ഉമ്മ ഉപയോഗിച്ചാ?
അ- അയ്യേ, അതെന്റെ
മേൽ ചുണ്ടിൽ തേച്ചിട്ടില്ല, താഴെ ചുണ്ടിൽ മാത്രമേ ഉള്ളൂ. മേൽ ചുണ്ടിലില്ലല്ലോ, താഴെ ചുണ്ടിൽ സൂപ്പറായിട്ട്, മേൽ ചുണ്ടിലില്ല.
മേച്ചുണ്ടുണ്ടോ? ഓ
മീശ മറഞ്ഞിട്ട് കാണാണ്ടാണ്.
ആ, ഈ മീശനൊന്ന് വെട്ടി വിട്ടേ പറ്റൂ, വെട്ടി വിട്ടേ പറ്റൂ, വെട്ടി വിട്ടേ പറ്റൂ, വെട്ടി വിട്ടേ പറ്റൂ. ആ, ഇപ്പൊ നന്നായില്ലേ? മീശയും കൂടിയേ. എന്റെ പപ്പായ പപ്പായ
ആടാടാടാ, മീ മതി മതി, പപ്പ അടിച്ചിട്ട് പുറത്ത് പിടിക്കുന്നില്ല.
പപ്പാ പിടിപ്പാ പിടിക്കല്ലേ, പപ്പ തന്നെയാ പറഞ്ഞു. ഇവിടെ കുറച്ച് ബ്ലഷ് ആക്കി കൊടുക്കാം. അല്ലെങ്കിൽ വേണ്ട, അതാക്കി നമ്മൾ ആക്കി കൊടുക്കുക.
ഇന്ന് ഈ മുഖത്തൊരു താജ്മഹൽ പണിയാണ്.
ബ്ലഷ് ക്രീംസ്. അപ്പൊ നമ്മളാക്ക സോസി സോസി സോസി.
ഫോട്ടോ എടുക്കുക.
അപ്പൊ നമ്മൾ
ഉത്തരവാദിത്തത്തോടു കൂടി അടിച്ചു വാരുന്ന എൻ്റെ മോൾ ആമിനത്താത്ത.
എൻ്റെ സ്വത്തനിയത്തി, എൻ്റെ മക്കൾ അങ്ങനെ സ്വത്തനിയത്തിൻ്റെ എൻ്റെ മോളിൽ പോയോ?
ഹായ്, പൊന്നസ്താന്റെയാണിത്. പൊന്നസ്താന്റെ ചില്ലറ പൈസ.
എൻ്റെ കുട്ടി നോക്ക്, ഒരു പെൺകുട്ടി ഇല്ലാത്തതിൻ്റെ വിഷമം ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കണത്.
നോക്ക്,
എത്ര പൈസയാണ് കാട്ട്.
ഇത് പൊന്നൂസ് അണ്ണൻ്റെയാണ്. പൊന്നൂസ് കാണിച്ചു. ഇതെല്ലാം കടക്കും അടിയിൽ വെച്ചാണ് പോയി വെക്കുന്നത്.
മമ്മിന്റെ ഇവിടെ നിന്റെ ഉമ്മ കാണിച്ചു. ഉമ്മ എത്ര അടിച്ചോ? അല്ല, അവള് ഡെയിലി കാണുന്നുണ്ടല്ലേ. ആ മെല്ലെ മെല്ലെ ഇങ്ങോട്ട് കൂട്, അങ്ങോട്ട് കൂട്ട്.
അങ്ങനെ അടുക്കളയിൽ കൊണ്ടുപോകും.
അടുക്കളിക്ക് എവിടെ നിന്ന് കൂടി കൂടാ.
ആരിപ്പം നിന്നോട് അടിച്ചു വാരാൻ പറഞ്ഞു സ്വത്ത്? ഏടാ നിന്നോട് റാമിലുമ്മേ, റാമിലുമ്മ ഞങ്ങളെ ഇങ്ങനെ പണിയെടുപ്പിച്ചിട്ടില്ലല്ലോ. എൻ്റെ കുട്ടീനെ ഇങ്ങനെ പണിയെടുപ്പിക്കുകയാണ്.
എന്താ എന്റെ അടിയിൽ കേട്ടാ ആ ചിക്കൻ്റെ പീസ് നല്ലോണം അടിക്കണ്ടല്ലോ അവള്.
ആ
അതാ ചിക്കൻ പീസ്.
Chicken piece.
ഓ, അവള് വീഡിയോ, അത് വീഡിയോ എടുത്ത് യൂട്യൂബിൽ വെറുതെ പൈസ ഉണ്ടാക്കണേ.
അവള് വൃത്തിയായി അടിച്ചു വാരുന്നത് എടുത്തതാണ്.
ഇവിടെ ഇരുന്നാട്ടാ.
രാത്രി ഇങ്ങോട്ടാ പോണു ചേട്ടൻ, നൈറ്റ് ഡ്യൂട്ടി.
അതാ ഇത് പോയിട്ടില്ലേ ലിഫ്റ്റിക്ക്? ആ ചുണ്ടത്തേക്ക് പോയോ?
പോയി
എന്താ
ചേട്ടൻ രാത്രി നൈറ്റ് ഡ്യൂട്ടിക്ക് പോവാ.
ഞാൻ ഡേ ഡ്യൂട്ടിക്ക് അന്ന് മറ്റേ Supervisor വരാ പറഞ്ഞിട്ട് വന്നിട്ടില്ല.
ഓട്ടം ഓട്ടം കിട്ടാൻ ഓൾ the best. അല്ല, കോഴിക്കോ കോഴിക്കോട് ഓട്ടം കിട്ടാൻ, കോഴിക്കോടോ തിരുവനന്തപുരം ഓട്ടം കിട്ടാൻ ഓൾ the best.
ചിലപ്പോ അല്ല, സൂപ്പർവൈസർ വന്നിട്ടില്ലെന്ന്. ഞാൻ അത്ര ദൂരം പോകുന്നില്ല.
പോണില്ലേ? വൈ? ക്രിക്കറ്റ് കണ്ടോണ്ടിരിക്കുക.
അതായത് കുറച്ച് പണി, പൈസ ജാസ്തി.
സ്മാർട്ട് വർക്ക് ചെയ്ത് കാശുണ്ടാക്കാൻ പഠിക്കും മനു. ഹലോ ഗൈസ്, എനിക്ക് ഭയങ്കര പനിയാണ്. അപ്പോൾ രണ്ട് ദിവസമായി ഇവിടെ ഉമ്മ അനിയത്തിമാരൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഒരു വീഡിയോ എടുക്കണം പറഞ്ഞിട്ടായിട്ടില്ല. ഇന്ന് എൻ്റെ മോള് ഇവിടെ വന്നിട്ട് അവളുടെ പപ്പാനെ മേക്കപ്പ് ചെയ്യുന്നതും പിന്നെ അവളുടെ ചില കാര്യങ്ങൾ മാത്രം ഞാൻ എടുത്തിട്ട് വീഡിയോ ആക്കി ഇടുകയാണ്. അവർ വരുമ്പോൾ വീഡിയോ ഒക്കെ എടുക്കണം വിചാരിച്ചതാണ്. സൗണ്ട് പോയി, സംസാരിക്കുമ്പോൾ ഭയങ്കര തൊണ്ടവേദന. അപ്പോൾ അങ്ങനെ അനിയത്തിമാർ ഉമ്മയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ചെറിയൊരു വീഡിയോ കേട്ടോ, എല്ലാവരും കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you. അതിനോടൊപ്പം എൻ്റെ പനിയൊക്കെ മാറണമെന്ന് എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ടെങ്കിൽ നിങ്ങളുടെ ദുആയിൽ എന്നെയും ഉൾപ്പെടുത്തണം. Thank you.